ഹലോ, ഹായ്. ഈജിപ്തിലെ ഹർഗഡ എന്ന സ്ഥലത്തുള്ള ഗ്രാൻഡ് റിസോർട്ടിലെ സ്വിമ്മിംഗ് പൂളത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. സ്കൂൾ വെക്കേഷൻ കൂടാതെ ചൂട് സമയം. അപ്പോൾ ഇവിടെ പല ഡിഫറെൻറ്റ് രാജ്യക്കാർ വന്നിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുക.
Išla o 5 týždňov na Dorábku.
Ešte sa do Rabka platí.
Áno.
Ja som išla na to obočie a do Rabka a nič som neplatila. Mala zadarmo.
School vacation എന്ന് പറയുമ്പോൾ യൂറോപ്പും അറബ് രാജ്യത്തൊക്കെ സെയിമാണ്. ആയതുകൊണ്ട് തന്നെ സ്കൂൾ കുട്ടികളും വലിയവരും ഒക്കെ അടിച്ചു പൊളിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്.